ആരാ പടച്ചോനാ? ഞങ്ങളെ പടച്ചോൻ മടവൂരാ. ഇങ്ങനെ പറയുന്നതാണ് കേട്ടത്. ഒരാൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏത് സൃഷ്ടി ഖാലിഖാണെന്നോ അല്ലെങ്കിൽ അള്ളാഹുവാണെന്നോ ദൈവമാണെന്നോ വിശ്വസിച്ചാൽ വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. സഹോദരങ്ങളെ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹം തൗഹീദ് പറയാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അപ്പൊ അദ്ദേഹം പറയാണ്, അള്ളാഹു അല്ലാത്തൊരു സൃഷ്ടാവുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്നുള്ളതാണ്. എന്നാൽ പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ചില കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല മാത്രമാണ് സൃഷ്ടാവും, അള്ളാഹു സുബ്ഹാനഹു തആല മാത്രമാണ് രക്ഷിതാവും, അള്ളാഹു സുബ്ഹാനഹു തആല മാത്രമാണ് നിയന്താവും, അള്ളാഹു സുബ്ഹാനഹു തആല മാത്രമാണ് റാസിഖും എന്ന് വിശ്വസിച്ച ആളുകളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല പരിചയപ്പെടുത്തിയത് മക്ക മുശ്രിക്കുകളായിട്ടാണ് മുശ്രിക്കുകളായിട്ടാണ് അവിടെ പരിചയപ്പെടുത്തിയത്. നമുക്ക് പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻകബൂത്തിന്റെ അറുപത്തി ഒന്നാമത്തെ ആയത്തിൽ നമ്മൾക്ക് കാണാൻ പറ്റും, ആകാശഭൂമികളും സൃഷ്ടിക്കുകയും സൂര്യനെയും ചന്ദ്രനെയും കീഴ്പ്പെടുത്തുകയും ചെയ്തത് ആരാണെന്ന് നീ അവരോട്, ബൗദ്ധ വിശ്വാസികളോട് ചോദിക്കുന്ന പക്ഷം തീർച്ചയായും അവർ പറയും അള്ളാഹു ആണെന്ന്. അപ്പോൾ എങ്ങനെയാണ് അവർ സത്യത്തിൽ നിന്ന് തെറ്റിപ്പോകുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കാൻ. അതേപോലെ തന്നെ സൂറത്തുൽ സുഖ്റഫിലെ എൺപത്തിയേഴാമത്തെ വചനത്തിൽ നമ്മൾ കാണാൻ പറ്റും, വലയിൻ സഅൽതകും മൻ ഖൽഖകും ലയഖൂലന്നല്ലാഹ് ഫഅന്നാ യുഫഖൂൻ. ആരാണ് അവരെ സൃഷ്ടിച്ചതെന്ന് നീ അവരോട് ചോദിച്ചാൽ തീർച്ചയായും അവർ പറയും ഞങ്ങളുടെ സൃഷ്ടാവ് അള്ളാഹു ആണെന്ന്. അപ്പോൾ എങ്ങനെയാണ് അവർ വ്യതിചലിച്ചു പോകുന്നത്? അതേപോലെ തന്നെ സൂറത്തുൽ അൻകബൂത്തിന്റെ അറുപത്തി മൂന്നാമത്തെ വചനത്തിൽ നമ്മൾ കാണാൻ പറ്റും, വലയിൻ സഅൽതഹും മൻ നസ്സല മിനസ് സമാഇ മാഹും ഫഅയാ ബിഹിൽ അർള മിൻ ബഅദി മൗതിഹാ ലയഖൂലന്നല്ലാഹ് ഖുലിൽ ഹംദുലില്ലാ ബൽ അക്സറുഹും ലാ യഖിലൂൻ. ആകാശത്ത് നിന്ന് വെള്ളം ചൊരിയുകയും ഭൂമി നിർ നിർജീവമായി കിടന്നതിന് ശേഷം അതുമൂലം അതിന് ജീവൻ നൽകുകയും ആരാണെന്ന് നീ അവരോട് ചോദിക്കുന്ന പക്ഷം, ആ ബൗദ്ധ വിശ്വാസികളോട് ചോദിക്കുന്ന പക്ഷം തീർച്ചയായും അവർ പറയും അള്ളാഹു ആണെന്ന്. പറയുക നബിയെ, അള്ളാഹുവിന് സ്തുതി. പക്ഷെ അവരിൽ അധിക പേരും ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ല. അതേപോലെ തന്നെ സൂറത്ത് യൂനുസിന്റെ മുപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ നമ്മൾ കാണാൻ പറ്റും, ഖുൽ മൻ യർസുഖുകും മിനസ് സമാഇ വൽ അർള്. അതേ ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ആഹാരം നൽകുന്നത് ആരാണ്? അതല്ലെങ്കിൽ കേൾവിയും കാഴ്ചയും അധീനപ്പെടുത്തുന്നത് ആരാണ്? ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളതും ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതും പുറപ്പെടുവിക്കുന്നത് ആരാണ്? കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന മുദബ്ബിർ, തദ്ബീർ, ലോകത്തിന്റെ മുഴുവൻ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ആരാണെന്ന് അവരോട് ചോദിച്ചാൽ ബഹുദൈവ വിശ്വാസികൾ പറയും അള്ളാഹു എന്ന്. അപ്പോൾ പറയുക, എന്നിട്ടും നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നില്ലേ? അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടാവും രക്ഷിതാവും നിയന്താവും അന്നം നൽകുന്നവനെന്ന് വിശ്വസിക്കുന്ന മക്കയിലെ മുശ്രിക്കുകളോട് മുഹമ്മദ് മുസല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കണം എന്നുള്ളതാണ്. അള്ളാഹുവിന് മാത്രമേ ഇബാദത്ത് ചെയ്യാൻ പാടുള്ളൂ, ആ ആരാധനയിൽ ഒരാളെയും പങ്കു ചേർക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇവിടെ മുസ്ലിയാര് ഒരാള് പടച്ചോനാണ് ഈ മടവൂര് എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം പറയാണ് അത് വിശ്വാസത്തിലാണ് എന്ത് വരിക, ശിർക്ക് വരിക. പക്ഷെ ഇവരിവിടെ വിശ്വാസത്തിലാണ് മുസ്ലിയാരെ വന്നത്, അവരുടെ ഹൗലിലാണ് വന്നത്, അവരുടെ പ്രവർ അവരുടെ വാക്കുകളിലാണ് വന്നുള്ളത്, അവരുടെ പ്രവർത്തനങ്ങളിലാണ് അവർ കാണിക്കുന്നുള്ളത്. അപ്പൊ മുസ്ലിയാർ ഇവിടെ ന്യായീകരിച്ചിട്ട് വിശ്വാസത്തിലേക്കാണ് ശിർക്ക് എന്നുള്ള രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ ചില വോയിസുകൾ നമുക്ക് കേൾക്കാം.
എന്തും പറയാം, എന്തും ചെയ്യാം എന്ന് വിചാരിക്കാൻ പാടില്ല. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ്, വല്ലവനും അള്ളാഹുവിൽ പങ്കുചേർത്താൽ, അള്ളാഹുവിന് ഏതെങ്കിലും ഒരു പോയിന്റിൽ ഒരു പങ്കുകാരനുണ്ടെന്നോ കൂറുകാരനുണ്ടെന്നോ വിശ്വസിച്ചാൽ, ഏതെങ്കിലും ഒരു പോയിന്റിൽ പടച്ചവന് തുല്യനുണ്ടെന്ന് വിശ്വസിച്ചാൽ, ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന് സ്വർഗം അള്ളാഹു ഹറാമാക്കിയിരിക്കുന്നു നിശ്ചയം.
സഹോദരങ്ങൾ കേട്ടല്ലോ. അപ്പൊ ഇദ്ദേഹം പറയുകയാണ് അള്ളാഹു സുബ്ഹാനഹു തആലയ്ക്ക് ഏതെങ്കിലും ഒരു പോയിന്റിൽ അള്ളാഹു സുബ്ഹാനഹു തആലയ്ക്ക് സമന്മാരെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഖവാസാക്കപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യത്തിൽ അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് വകവെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ശിർക്ക് സംഭവിച്ചു. എത്ര വ്യക്തമായിട്ടാണ് ഇദ്ദേഹം പറയുന്നുള്ളത്. സഹോദരന്മാരെ, നിങ്ങളൊരു വീഡിയോ കണ്ടു നോക്കൂ.
ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചവൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും.
എന്താണ് സഹോദരന്മാരെ പറയുന്നുള്ളത്? അള്ളാഹു സുബ്ഹാനഹു തആല കാണുന്നത് പോലെ കാണുകയും കേൾക്കുന്നത് പോലെ കേൾക്കുകയും അറിയുന്നത് പോലെ അറിയുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു തആല പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുകയും ചെയ്യും. എവിടെയാണ് എഴുതി വെച്ചിട്ടുള്ളത് നോക്കൂ. അതേപോലെ തന്നെ നോക്കൂ, സി എം സ്മരണികയിൽ ഇവിടെ എഴുതി വെച്ചത് നിങ്ങളൊന്ന് കാണുന്നുണ്ടാവും. മുകളിൽ നോക്കൂ, നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ട് കൃത്യമായി സി എം സ്മരണികയിൽ ആരെക്കുറിച്ചാണ് എഴുതി വെച്ചിട്ടുള്ളത്? സി എം മടവൂരിനെ കുറിച്ച്. അള്ളാഹു സുബ്ഹാനഹു തആല കാണുന്നത് പോലെ കാണുകയും അള്ളാഹു സുബ്ഹാനഹു തആല കേൾക്കുന്നത് പോലെ കേൾക്കുകയും അള്ളാഹു പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുകയും ചെയ്യും. ഇതേ വിശ്വാസം തന്നെ നിങ്ങൾ മരണപ്പെട്ടു പോയ ആളുകളിൽ വെച്ച് നിങ്ങൾ പുലർത്തുന്നുണ്ട്. ഈ വിശ്വാസത്തിന്റെ പുറത്താണ് വല്ലേ നീലത്തിന്നും എന്നെ വീളിപ്പോർക്ക് വായ്കൂടാ മുമ്പ് ഉത്തരം നൽകുമെന്ന് മുഹദ്ദി ശൈഖ് റഹിമഹുള്ളയെ കുറിച്ച് എഴുതിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല സൂറത്തുൽ നംലിന്റെ അറുപത്തിരണ്ടാമത്തെ ആയത്തിൽ ചോദിക്കുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ നംലിന്റെ അറുപത്തിരണ്ടാമത്തെ ആയത്തിൽ ചോദിക്കുകയാണ്, അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദഅു വയക്ശിഫു സൂഅ വയജ്അലുകും ഖുലഫാഅൽ അർളി അഇലാഉം അല്ലാഹ് ഖലീലം മാ തദക്കറൂൻ. അഥവാ കഷ്ടപ്പെട്ട് വിളിച്ചു പ്രാർത്ഥിച്ചാൽ അവന് ഉത്തരം നൽകുകയും അവന്റെ കശ്ഫ് നീക്കിക്കൊടുക്കുകയും അഥവാ വിഷമം നീക്കിക്കൊടുക്കുകയും ചെയ്യുക, ഭൂമിയിൽ നിങ്ങളെ പ്രതിനിധികളായി അയക്കുകയും ചെയ്ത അള്ളാഹുവാണോ? അതല്ല നിങ്ങൾ വിളിച്ച് സഹായം ചോദിക്കുന്ന മറ്റു വല്ലരുമാണോ? ഹ ഇലാഹുക്കും അല്ലാ, അള്ളാഹുവിന്റെ കൂടെ വല്ല ഇലാഹുകളുണ്ടോ, ആരാധ്യരുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും വരുമ്പോ ആരെ വിളിക്കാനാണ് ഇവർ പഠിപ്പിക്കുന്നുള്ളത്? വല്ലേ നീലത്തിന്നും എന്നെ വീളിപ്പോർക്ക് വായ്കൂടാ മുമ്പ് ഉത്തരം നൽകും. അഥവാ അള്ളാഹുവിനേക്കാളും മേലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പഠിപ്പിച്ചിട്ടില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് മൂന്ന് തരത്തിലാണ് ഉത്തരം നൽകുമെന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. വല്ലേ നിലത്തൊന്നും വിളിപ്പോർക്ക് വായി കൂടെ മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുമെന്ന് പഠിപ്പിച്ചിട്ടില്ല. അള്ളാഹുവിനേക്കാളും കൂടുതലായി, അള്ളാഹുവിനേക്കാളും സ്പീഡായിട്ട് ഈ മുഹീദ്ദീൻ ശൈഖ് റഹിമഹുല്ലാ ഉത്തരം നൽകുമെന്നാണ് പഠിപ്പിക്കുന്നുള്ളത്. ഈ മാലയെ പേരോട് തന്നെ ന്യായീകരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാൻ പറ്റും. കേൾക്കൂ സഹോദരന്മാരെ.
ഇപ്പോഴത്തെ പുതിയ ചില ആൾക്കാരുണ്ടാക്കുന്ന പാട്ടുകൾ, അത്തരം കാര്യങ്ങൾ അതൊന്ന് നോക്കിയിട്ടേ പാടാൻ പറ്റുള്ളൂ. ഇമാമികൾ ചൊല്ലിയ മഹീദി മാലക്കും നഫീസത്ത് മാലക്കും റിഫായ് മാലക്കും ഒരു കുഴപ്പമില്ല. അലൈഹിൽ ജന്ന, അവന് സ്വർഗം അല്ലാഹു നിശ്ചയമായും ഹറാമാക്കിയിരിക്കുന്നു. വമഅവാഹുന്നാർ, അവന്റെ സങ്കേതം നരകമാണ്. വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. ഈ ശിർക്ക് കൊണ്ട് ദുൽമ ചെയ്യുന്ന അള്ളാഹുവിന് തുല്യനായി ഏതെങ്കിലും ഒരു വ്യക്തി, അത് ഈസാ നബി അലൈഹി സ്വലാം ആണെങ്കിൽ അള്ളാഹുവിന് ഉള്ള എന്തെങ്കിലും ഒരു വിശേഷണം ഈസാ നബി അലൈഹി സ്വലാമിന് ആരെങ്കിലും ചാർത്തിയാൽ, ആരെങ്കിലും വിശേഷിപ്പിച്ചാൽ, സുബ്ഹാനല്ലാഹ്,
കേട്ടല്ലോ സഹോദരങ്ങൾ, ഇദ്ദേഹം എന്താണ് പറയുന്നുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്കുള്ള എന്തെങ്കിലും ഒരു വിശേഷണം, അള്ളാഹുവിന് മാത്രം ഖവാസാക്കപ്പെട്ട കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക്, സൃഷ്ടികളിലേക്ക് വകവെച്ചു കൊടുത്താൽ അതാണ് ശിർക്ക്. ഇദ്ദേഹം ഇത്രയും കാലം ജനങ്ങൾ എന്താണ് പഠിപ്പിച്ചത്? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ ഞങ്ങളോട് ഞങ്ങൾ മുസ്ലിങ്ങളെ ഇവർ ശിർക്ക് ആരോപിക്കുകയാണെന്നുള്ളതാണ്. മുജാഹിദുകൾ ശിർക്കാരോപിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കാ മുശ്രിക്കുകൾക്ക് വേണ്ടി ഇറങ്ങിയ ആയത്തുകൾ മുസ്ലിങ്ങൾക്കെതിരെ പ്രയോഗിക്കും. ഇവർ ഖവാരിജത്തിന്റെ വാദത്തിന്റെ ആളുകളാണ്, ഇവർ മുസ്ലിങ്ങളെ കാഫിറാക്കുന്ന ആളുകളാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇദ്ദേഹം തന്നെ എന്താണ് പറയുന്നുള്ളത്? പടച്ചോനാണ് മടവൂർ എന്നുള്ള ഒരു പദം വന്നപ്പോ ഇദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറയുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ആളുകൾക്ക് മേലെ ഇദ്ദേഹം ഏത് ആയത്തുകളാണ് ഓതുന്നുള്ളത്? സഹോദരങ്ങളെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇനി അടുത്ത അദ്ദേഹത്തിന്റെ സംസാരം നമുക്കൊന്ന് കേൾക്കാം.
അല്ലാഹു പറയാണ് വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. ഏത് ശിർക്ക് ചെയ്യുന്നവരാണെങ്കിലും ശിർക്ക് വിശ്വസിക്കുന്നവനാണ്. ശിർക്ക് യഥാർത്ഥത്തിൽ വിശ്വാസമാണല്ലോ ശിർക്ക്. ബഹുദൈവ വിശ്വാസമാണ് ശിർക്ക്, ഏകദൈവ വിശ്വാസമാണ് തൗഹീദ്.
അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിന്റെ പഴയ പേച്ചവാദം സ്ഥാപിക്കാൻ വേണ്ടി വീണ്ടും അദ്ദേഹം കൊണ്ടുപോവാണ്. എവിടേക്ക്? ഞങ്ങൾ അള്ളാഹു അല്ലാത്ത ഇലാഹില്ല എന്ന് വിശ്വസിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ശിർക്ക് വരില്ല. അദ്ദേഹം നേരത്തെ എന്താണ് പറഞ്ഞത്? അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ, ഖവാസിയത്ത് ഏതെങ്കിലും ഒരാൾക്ക് അത് ചാർത്തിക്കൊടുത്താൽ ശിർക്കായി. അവിടെ വിശ്വാസത്തിലല്ല വരുന്നുള്ളത്, കർമ്മത്തിൽ പോലും ശിർക്ക് വരുന്നുണ്ട്. കാരണം അവിടെ എന്താണ് ആദ്യം അദ്ദേഹം പറഞ്ഞത്? ആ ആ വാക്കുകൾ, ആ പ്രവർത്തനങ്ങൾ അത് ശിർക്കാണെന്നാണ്. എന്നിട്ടിപ്പോ അദ്ദേഹം വീണ്ടും മലക്കം അറിയാൻ തുടങ്ങി. ഇദ്ദേഹം തന്നെ പറയുന്ന നോക്കൂ, ഷിർക്ക് കർമ്മത്തിലും വരും, അള്ളാഹു അല്ലാത്തവർക്ക് സുജൂദ് ചെയ്താൽ അവൻ കാഫിറായി പോകും. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്നെ പറയുന്നു എന്ന് കേൾക്കൂ.
അപ്പൊ സുജൂദ് എന്നത് വെറുതെ ചെയ്യാൻ പാടില്ല. ഒന്നുകിൽ ശുക്റിന്റെ സുജൂദ്, അല്ലെങ്കിൽ തിലാവത്തിന്റെ സുജൂദ്, അല്ലെങ്കിൽ നിസ്കാരത്തിലുള്ള സുജൂദ്. സുജൂദ് കൊണ്ട് അള്ളാഹുവിനെ അല്ലാതെ ബഹുമാനിക്കാൻ പാടില്ല. ചില മഖ്ബറകളിൽ പോയി സുജൂദ് ചെയ്യുന്ന ചില വിവരം കെട്ടവരുണ്ട്. സുജൂദ് എന്നത് റബ്ബിന് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. വസുജൂദുൽ ജഹലത്തി ബൈന യദൈ മശായിഖിഹിം
ഹറാം. ഫത്ഹുൽ മുഈനിൽ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, വിവരം കെട്ട ജനങ്ങൾ അവരെ ചില ശൈഖന്മാരെന്ന് പറയുന്ന കക്ഷികളെ മുന്നിൽ പോയി സുജൂദ് ചെയ്യുന്നത് കടുത്ത ഹറാമാണ്. വീണ്ടും പറഞ്ഞു, അതേ റുബമായു അദ്ദീലൽ കുഫിരി, അത് ചിലപ്പോൾ കുഫറിലേക്ക് വരെ എത്തിപ്പോകാൻ കാരണം.
മിൻ അൻസാർ, ഒരു സഹായിയും അവനില്ല. ഒരു നബിയും സഹായിക്കൂല, ഒരു വലിയും സഹായിക്കൂല, ഒരു മലക്കും സഹായിക്കൂല. അള്ളാഹുവിന്റെ സഹായമില്ലാതെ ഒരാളെ സഹായവും കിട്ടൂലല്ലോ. അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവൂല. അതുകൊണ്ട് ആരും അതിര് കവിയാൻ പാടില്ല. സംസാരിക്കുമ്പോഴും അതുപോലെ പ്രവർത്തിക്കുമ്പോഴും അതുപോലെ ഏത് വിഷയം കൈകാര്യം ചെയ്യുമ്പോഴും ആരും അതിര് കവിയാൻ പാടില്ല.
കേട്ടല്ലോ സഹോദരങ്ങളെ, അദ്ദേഹം വീണ്ടും പെൽറ്റിയടിച്ചു. അദ്ദേഹം പറയുകയാണ്, സംസാരിക്കുമ്പോഴോ പ്രവർത്തിക്കുമ്പോഴോ ഏതൊരു വിഷയത്തിലും അതിര് കവിയാൻ പാടില്ല, കാരണം പേച്ച് പുറത്തു പോയി പോകും. അപ്പൊ നമ്മുടെ സംസാരത്തിലോ പ്രവൃത്തിയിലോ ഷിർക്ക് കലരാൻ പാടില്ല. എന്നാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരോ ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ കടമെടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ദീനിൽ ഇസ്ലാം എന്ന് പഴച്ചു പുറത്തു പോയ ആളായി മാറി. അദ്ദേഹത്തിന്റെ വിശ്വാസവും സംസാരവും കർമ്മവും ഇസ്ലാമിൽ നിന്ന് പഴച്ചു പുറത്തു പോകുന്നതായി മാറി. നമുക്ക് കാണാൻ പറ്റും, എന്നും രാവിലെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥനയിൽ എന്താണ് പറയുന്നത്? യാ ഹയ്യു യാ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, എല്ലാത്തിനെയും പോഷിക്കുന്നവനെ, സംരക്ഷിക്കുകയും ചെയ്യുന്നവനെ, അള്ളാഹുവേ ഞാൻ നിന്നോട് സഹായം ചോദിക്കുന്നു, നിന്റെ പരമകാരുണ്യം കൊണ്ട് എൻ്റെ എല്ലാ കർമ്മങ്ങളും നീ നന്നാക്കി തീർക്കണമേ. കണ്ണിമ വെട്ടുന്നത്ര നിമിഷം പോലും എൻ്റെ സംരക്ഷണം നിർത്തി എൻ്റെ കാര്യങ്ങളിൽ എന്നിലേക്ക് ഏൽപ്പിക്കരുതേ എന്നാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത്. ഒരു സത്യവിശ്വാസി എല്ലാ കാര്യത്തിനും അള്ളാഹുവിനോട് മാത്രമായിരിക്കണം സഹായം ചെയ്തേണ്ടത്, മരിച്ചുപോയ ആളുകളോടല്ല. ഇവിടെ നോക്കൂ, ഹയ്യുൽ ഖയ്യൂമായിട്ടുള്ള റബ്ബിനോട്, എന്നെന്നും ജീവിച്ചിരിക്കുന്ന റബ്ബിനോട്, മരിച്ചുപോയ ആളുകളോടല്ല ചോദിക്കേണ്ടത്. എന്നാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്താണ് പറയുന്നത്? എൻ്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്, സംരക്ഷിക്കുന്നത് സി എം മടവൂരാണ്. അദ്ദേഹം ജീവിതകാലത്തും മരണത്തിന് ശേഷവും അദ്ദേഹം നിയന്ത്രിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ സ്ഥാനത്തേക്ക് സി എം മടവൂരിനെ കൊണ്ടുവന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഈ വിശ്വാസം, ഈ പ്രവർത്തനം, ഈ സംസാരം ഇസ്ലാമിൽ നിന്ന് പഴച്ചു പുറത്തു പോകുന്നതല്ലേ സഹോദരങ്ങളെ? ഇത് പേരോടിന്റെ വാക്കുകൾ കടമെടുത്തു കഴിഞ്ഞാൽ കാന്തപുരം ഒന്നാം നമ്പർ ഇപ്പോൾ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ ആളായി മാറി.
ബഹുമാനപ്പെട്ടവർ ആണ് അവിടുത്തെ ജീവിതകാലത്ത് എന്നെ നിയന്ത്രിച്ചിട്ടുള്ളത്. എൻ്റെ നിയന്ത്രണവും എൻ്റെ ജീവിതവും അവിടുത്തെ തദ്ബീറിലായിരുന്നു. ആ തദ്ബീർ തന്നെ അവിടുത്തെ വഫാത്തിന്റെ ശേഷവും ഉണ്ട്. യാതൊരു കുറവും വരുത്താതെ ഹയാത്ത് കാലത്തുള്ള അതേ തദ്ബീർ എനിക്ക് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുകയുമാണ്.
പടച്ചവനാണ് എന്ന് പറയാനോ പടച്ചവനാണെന്ന് തോന്നുന്നു എന്ന് പറയാനോ പാടില്ല. വളരെ ശ്രദ്ധിക്കണം, ഈമാൻ ശ്രദ്ധിക്കണം. ഈമാൻ.
അപ്പൊ സഹോദരങ്ങൾ, ഇത് എന്താണ് പറയുന്നത്? പടച്ചോനാണ് എന്ന് തോന്നുന്നു എന്ന് പറയാൻ പാടില്ല. ഈമാൻ ശ്രദ്ധിക്കണം, ഈമാനിൽ നിന്ന് പയച്ചു പോകും. അപ്പൊ ഈ മുസ്ലിയാർ അടുത്ത സംസാരം, മുസ്ലിയാർ സംസാരം കേട്ടു കേട്ടു നോക്കൂ സഹോദരങ്ങളെ. അപ്പൊ ഈ മുസ്ലിയാരും കൂടി ഇസ്ലാം എന്ന് പുറത്തു പോയി.
തന്നെയാണ് പടച്ചോൻ തന്നെയാണോ എന്ന് തോന്നിപ്പോകുന്ന അത്രയും വലിയ പവർ.
ഒരുപാട് ആളുകളെ ഈ സംസാരത്തിലൂടെ എന്തു ചെയ്തു? പേരോട് ഇസ്ലാം എന്ന് പുറത്താക്കിക്കൊണ്ടേ ഉണ്ടാവും. നോക്കൂ സഹോദരങ്ങളെ, ഈ വിഷയങ്ങൾ എങ്ങാനും മുജാഹിദുകൾ പറഞ്ഞു കഴിഞ്ഞാൽ, അവർ സത്യം പ്രമാണബദ്ധിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്താണ് പറയുന്നത്? മുജാഹിദുകൾ ഖവാരിജത്തിന്റെ വാദമാണ്, ഖുർആനിൽ മുശ്രിക്കുകൾക്ക് ഇറങ്ങിയ ആയത്തുകൾ ഞങ്ങൾക്കെതിരെ സുന്നികൾക്കെതിരെ പ്രയോഗിക്കുക എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ആരാണ് ആർക്കെതിരാണ് സത്യം സത്യമായി പ്രമാണം ഉദ്ധരിച്ച് പറയുമ്പോൾ ആരെയൊക്കെ മുജാഹിദ് ആരെയൊക്കെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പുറത്താക്കുന്നുണ്ടെന്നും ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ.
റളിയല്ലാഹു അൻഹു ലാ ഖാലിഖ ഇല്ലല്ലാഹ്, ലാ മുദബ്ബിറ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് തഫ്സീർ റാസിയിൽ പറഞ്ഞ ഇമാം റാസി ചില വിഷയങ്ങളിൽ ചില തദ്ബീറുകൾ ഔലിയാക്കളുടെ അർവാഹുകൾക്കുണ്ടെന്ന് ഇമാം റാസി തഫ്സീറിൽ രേഖപ്പെടുത്തി.
സഹോദരങ്ങളെ, ഇദ്ദേഹം ഇവിടെ ഇമാം റാസിയുടെ പേരിൽ പച്ചക്കള്ളം പറയുകയാണ്. ഇമാം റാസി റഹിമഹുള്ള ഔലിയാക്കളുടെ അർവാഹുകളാണ് എന്ന് ഇമാം റാസിന്റെ തഫ്സീർ പറഞ്ഞിട്ടേയില്ല. ഇമാം റാസി ഫിലോസഫിക്കാരുടെ ഒരുപാട് വാദം വാദങ്ങൾ അദ്ദേഹം അവിടെ കൊണ്ടുവരുന്നുണ്ട്. അദ്ദേഹം സ്ഥാപിക്കുന്നുള്ളത് ഇജ്മാ ഉണ്ട്. ആരുടെ കാര്യത്തിൽ? മലക്കുകളാണ് ചില കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അത് ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾക്ക് ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ആ സമയത്ത് അവർ പ്രവർത്തിക്കും. ഉദാഹരണത്തിന് മലക്കുൽ മൗത്ത് റൂഹ് പിടിക്കും, അതേപോലെ തന്നെ ഇസ്രാഫിൽ സൂർ എന്ന കാളത്തിൽ ഓതും, നരകത്തിന്റെ കാവൽക്കാരൻ, ഇങ്ങനെ ചില ഏൽപ്പിക്കപ്പെട്ട ബോധ്യങ്ങളുണ്ട്. അതേ അത് അവർക്ക് അള്ളാഹുവിന്റെ നിർദ്ദേശം വരുന്ന സമയത്ത് അപ്പോൾ പ്രവർത്തിക്കും. അള്ളാഹു ഈ വക കാര്യങ്ങൾ അവരിലൂടെ നിയന്ത്രിക്കുന്നു, മലക്കുകളിലൂടെ. ഈ കാര്യങ്ങളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്യാണ്. ഇത് പണ്ഡിതന്മാർക്കിടയിൽ മുഫസ്സിരീങ്ങൾക്കിടയിൽ മൊത്തം ഇജ്മാ ഉണ്ട്, ഏകോപനമുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ ശേഷം ഫിലോസഫിക്കാരുടെ വാദങ്ങൾ കൊണ്ടുവന്ന് അദ്ദേഹം പറയാണ് അർവാഹുകൾ എന്നുള്ള പറഞ്ഞിട്ടുണ്ട്. ആര്? ഫിലോസഫിക്കാർ. അർവാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൗത്ത് എല്ലാവരും റൂഹുകളായി, എല്ലാവരുടെ ആത്മാക്കളായി. അത് ജോസഫിൻ്റെതുമായി, ചന്ദ്രൻ്റെതുമായി, അതേപോലെ തന്നെ മുഹമ്മദിൻ്റെതുമായി, എല്ലാവരുടെ റൂഹുകളായി. പേരോടിന്റെ അടക്കം മരണപ്പെട്ട് കഴിഞ്ഞാൽ റൂഹുകളായി. അപ്പൊ എന്ത് ചെയ്യും? എല്ലാവരും ലോകത്തിന്റെ കാര്യങ്ങൾ മുഴുവൻ നിയന്ത്രിക്കേണ്ടെന്ന് പറയേണ്ടി വരും. എത്രമാത്രം അബദ്ധജടിലമായിട്ടുള്ള വാദമാണ്. എന്നാൽ ഇത് ആരുടെ പേച്ചവാദമാണ്? കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ വാദമാണ്. അദ്ദേഹത്തിന്റെ വാദം എന്താണ്? ലോകത്തിന്റെ കാര്യങ്ങൾ മുഴുവനും നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണ്, ഔലിയാക്കളാണ് എന്നുള്ള പേച്ചവാദം, പരിശുദ്ധ ഖുർആൻ എഴുതായിട്ടുള്ള വാദം, ഫൽ മുദബ്ബിറാത്തി അംറാ എന്നുള്ള ആയത്തോതി ദുർവ്യാഖ്യാനിച്ചുകൊണ്ട്. എന്നാൽ മക്ക മുശ്രിക്കുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ് ലോകത്തിന്റെ മുഴുവനും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന് ചോദിച്ചാൽ മക്ക മുശ്രിക്കുകൾ പോലും സമ്മതിച്ചിരുന്നു അള്ളാഹു ആണെന്ന്. സഹോദരന്മാരെ, ഈ കാന്തപുരത്തിന്റെ പേച്ചവാദം സ്ഥാപിക്കാൻ വേണ്ടി ഇദ്ദേഹം എന്ത് ചെയ്യാണ്? അള്ളാഹുവിന്റെ ഖുർആനിൽ കൈകടത്തൽ നടത്തുന്നതോടൊപ്പം ഇദ്ദേഹം എന്ത് ചെയ്യാണ്? ഇമാം റാസിന്റെ പേരിൽ പോലും കളവ് പറയാണ്. കാന്തപുരം പറയുന്നതെന്ന് കേൾക്കൂ സഹോദരങ്ങളെ.
സി എം വലിയുള്ള എന്നുള്ള പേരിലാണ് മഷ്ഹൂർ. പരിശുദ്ധ ഖുർആനിൽ ഫൽ മുദബ്ബിറാത്തി അംറൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവരുടെ നിയന്ത്രിക്കുന്നവരെ കൊണ്ട് സത്യം എന്ന് പഠിപ്പിച്ചു. ഇതിൻ്റെ കാര്യങ്ങൾ ഈ ലോകത്ത് നിയന്ത്രിക്കാൻ അള്ളാഹു മറ്റ് ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഈ ഔലിയാക്കളുടെ അർവാഹുകളെ അള്ളാഹു തആല ഈ ലോകം നിയന്ത്രിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു.
അള്ളാഹുവിന് അർഹതപ്പെട്ട സ്ഥാനം വകവെച്ചു കൊടുക്കാതെ ഒരിക്കലും ഒരാൾ മുസ്ലിമാവൂല.
അത് തന്നെയാണ് സഹോദരങ്ങളെ ഞങ്ങൾ നിരന്തരമായി നിങ്ങളോട് പറയുന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആലക്ക് മാത്രം അർഹതപ്പെട്ട കാര്യങ്ങൾ അള്ളാഹുവിന് വകവെച്ച് കൊടുക്കാതെ മരണപ്പെട്ടു പോയ ആളുകളോട് മാലകളിലൂടെ, റാത്തീബുകളിലൂടെ, നാരിയത്ത് സലാത്തിലൂടെ ജാറങ്ങൾ കെട്ടിപ്പൊക്കി അവിടെ ഉറൂസ് ഉത്സവങ്ങൾ കഴിച്ച് അവിടെ അള്ളാഹു അല്ലാത്തവരുടെ പ്രീതിക്ക് വേണ്ടി അറവുകൾ നടത്തി അവിടെ നേർച്ച വഴിപാടുകൾ അർപ്പിച്ചുകൊണ്ട് അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ സത്യം ചെയ്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ പരിപൂർണ മുസ്ലിം ആകുകയില്ല. കാരണം ഷഹാദത്ത് ബാത്തിലായ ആളുകളാണ് ഇവരൊക്കെ. ഇതൊക്കെ പ്രമാണം ഉദ്ധരിച്ചുകൊണ്ട് പറയുമ്പോൾ നിങ്ങൾ പറയും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ സുന്നികളെ മുശ്രിക്കാക്കി. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ചില നിബന്ധനകളുണ്ട്. അത് സമസ്തയുടെ ഒരു പള്ളി ദർസുകളിലും പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. എന്തുകൊണ്ട് പഠിപ്പിച്ചു കൊടുക്കുന്നില്ല? പഠിപ്പിച്ചു കൊടുത്താൽ അവർ ശുദ്ധ തൗഹീദിലേക്കെത്തും, അവർ മുജാഹിദായി പോവും, അവർ വഹാബി നിങ്ങൾ വിളിക്കുന്ന ആളുകളായി പോവും, അവർ സലഫികളായി പോകും. അതുകൊണ്ട് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. ഇനി ആരെങ്കിലും പഠിച്ചാലോ അവൻ അതിൽ നിന്ന് സമസ്തയിൽ നിന്ന് രക്ഷപ്പെടുകയും അവർക്കെതിരായിട്ട് സംസാരിക്കുകയും ചെയ്യും. സഹോദരങ്ങളെ കൃത്യമായി മനസ്സിലാക്കുക, നാളത്തെ പരലോക കോടതിയിൽ ഒറ്റക്കൊറ്റക്കായിരിക്കും. അവിടെ നിൽക്കുന്ന സമയത്ത് ആരും കൂട്ടിനുണ്ടാവില്ല. അള്ളാഹുവിന് പുറമെ മരിച്ചു പോയ ആളുകളെ ആരൊക്കെയോ നിങ്ങൾ സഹായത്തിന് വിളിച്ചോ, രക്ഷ ചോദിച്ചോ, ആർക്കൊക്കെ നിങ്ങൾ നേർപ്പ നേർച്ച വഴിപാടുകൾ അർപ്പിച്ചോ, ആരുടെയൊക്കെ പ്രീതിക്ക് വേണ്ടി നിങ്ങൾ അറിവ് നടത്തിയോ, മൊഹദ്ദി ഷേഖിന്റെ റാത്തീബിന്റെ അന്ന് മൊഹദ്ദി ഷേഖിന്റെ പ്രീതിക്ക് വേണ്ടി, നബിദിനത്തിന്റെ അന്ന് അള്ളാഹിന്റെ റസൂലിന്റെ പ്രീതിക്ക് വേണ്ടി, ജാറങ്ങളിൽ ഉറൂസ് നടക്കുന്ന സമയത്ത് അവിടെയുള്ള ഷേഖന്മാരുടെ പ്രീതിക്ക് വേണ്ടി നിങ്ങൾ അറിവ് നടത്തിയാൽ, അവരെ പിടിച്ച് സത്യം ചെയ്തു കഴിഞ്ഞാൽ, അവരെ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ നാളെ റബ്ബിന്റെ കോടതിയിൽ പരാജിതനാകുകയും മാത്രമല്ല അവന്റെ ഭവനം ശാശ്വത നരകമായിരിക്കും. അള്ളാഹുവിന് നിങ്ങൾ കൽപ്പിക്കേണ്ട ഗാംഭീര്യം നിങ്ങൾ കൽപ്പിക്കാതെ അള്ളാഹുവിന് കൊടുക്കേണ്ട അവകാശങ്ങൾ മറ്റുള്ളവർക്ക് വകച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഗുരുതരമായിരിക്കും കാര്യങ്ങൾ. സഹോദരന്മാരെ, സത്യം മനസ്സിലാക്കുക. സത്യം മനസ്സിലാക്കി ആ സത്യത്തിന്റെ കൂടെ നിൽക്കാൻ അള്ളാഹുവിനോട് തൗഫീഖിനെ കിട്ടാൻ റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കേണ്ട സഹായത്തേട്ടങ്ങൾ അള്ളാഹുവിനോട് മാത്രം ചോദിക്കുക, അതിൽ ഒരു സൃഷ്ടികളോടും ചോദിക്കാതിരിക്കുക. മനസ്സിലാക്കാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകട്ടെ.
അള്ളാഹുവിന് അവകാശപ്പെട്ടത് അങ്ങനെ തന്നെ വകവെച്ചു കൊടുക്കണം. അതേ സമയത്ത് എത്ര വലിയ മഹാനാണെങ്കിലും ആ മഹാനെ അതിന് കവിഞ്ഞ് അള്ളാഹു അപ്പോൾ കൊടുക്കുന്ന അധികാരം കൊടുക്കുന്ന സമയത്ത് കൊടുക്കുന്നവർക്ക് ലഭിക്കും. അത് പല അധികാരങ്ങളും ഉണ്ട്. ആത്മീയമായ അധികാരങ്ങളുള്ളവരുണ്ട്, ഭൗതികമായ അധികാരങ്ങളുള്ളവരുണ്ട്. അതൊക്കെ അള്ളാഹു അപ്പോൾ കൊടുക്കുന്നതാണ്. അതേ സമയത്ത് ഒരു ഉപകാരവും ഉപദ്രവവും സ്വന്തമായി ഉടമയാക്കുന്ന ഒരു വ്യക്തിയും ഒരു സൃഷ്ടിയും ഇല്ല. അത് അള്ളാഹുവിനെ മാത്രമുള്ളതാണ്. അതാണ് മാലാ യംലികു ലക്കും ളർറൻ വലാ നഫ്ആ. നിങ്ങൾക്ക് ഒരു ഉപകാരവും ഉപദ്രവവും അള്ളാഹു അല്ലാതെ ഉടമയാക്കുന്നില്ല. അവൻ ഉദ്ദേശിക്കുന്നത് അവൻ ഉദ്ദേശിക്കുന്നവർ മുഖേന അവൻ നടത്തും. അത് മലക്കുകൾക്ക് പലതും അള്ളാഹു നൽകുന്നുണ്ട്, അതുപോലെ അമ്പിയാക്കൾക്ക് നൽകുന്നുണ്ട്, ഔലിയാക്കൾക്ക് നൽകുന്നുണ്ട്, ഭരണാധികാരികൾക്ക് നൽകുന്നുണ്ട്, പോലീസിന് നൽകുന്നുണ്ട്, കോടതിക്ക് നൽകുന്നുണ്ട്. അങ്ങനെ പലർക്കും പല അധികാരങ്ങളും നൽകുന്നുണ്ട്.
അപ്പോൾ കൃത്യമായി സഹോദരങ്ങളെ എല്ലാവരും കൃത്യമായി കേട്ടല്ലോ എന്താണ് ഇദ്ദേഹം പറയുന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പപ്പോൾ നൽകുന്ന കഴിവുകളല്ലാതെ ഒരു കഴിവും ഒരു സൃഷ്ടിക്കുമില്ല.
അപ്പൊ നിങ്ങൾ മരണപ്പെട്ട ആളുകളോട് വിളിച്ച് സഹായം ചോദിക്കുമ്പോൾ എങ്ങനെയാണ് അവർ വല്ലേ നീലത്തിന്നും എന്നെ വീളിപ്പോർക്ക് വായിക്കൂടാ മുമ്പ് ഉത്തരം നൽകുന്നത്? അവർക്ക് ഉത്തരം നൽകാൻ അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിവ് കൊടുക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടോ? പിന്നെ ഊഹത്തെ മാത്രമാണ് നിങ്ങൾ പിൻപറ്റുന്നുള്ളത്. അതാണ് മക്ക മുശ്രിക്കുകളും ചെയ്തത്. അവർ ലന്നിനെ പിൻപറ്റി. അവരെ അധിക പേരും ഹുവത്തെ മാത്രമാണ് പിൻപറ്റുന്നത്. ഇന്ന് സമസ്തയിലെ സഹോദരങ്ങൾ അതാണ് ചെയ്യുന്നുള്ളത്. മരണപ്പെട്ട ആളുകളോട് നിങ്ങൾ വിളിച്ചു ചോദിക്കുന്ന സമയത്ത് അള്ളാഹു അവർക്ക് കൊഴിവ് എടുക്കും, നിങ്ങൾ അവരോട് വിളിച്ചു ചോദിച്ചോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ് വൈ അടിമകൾ എവിടെയാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കുക, നബിയെ ഏറ്റവും സമീപസ്ഥനാണ്. ചോദിക്കുന്ന ആളുകൾ എന്നോട് ചോദിക്കട്ടെ, ഞാൻ അവർക്ക് ഉത്തരം നൽകാം. അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഞാൻ നീക്കിക്കൊടുക്കാം, എന്നോട് ചോദിക്കട്ടെ. അതുകൊണ്ട് ഫൽ യുഅ്മിനു ബി, എന്നിൽ വിശ്വസിക്കുകയും ചെയ്യട്ടെ എന്നാണ്. അള്ളാഹുവിൽ വിശ്വാസ്യമുള്ള ആളുകൾ, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളുകൾ അള്ളാഹുവിനോട് മാത്രമാണ് സഹായം ചോദിക്കുക. സഹോദരങ്ങളെ, മരണപ്പെട്ടു പോയ ആളുകളോടല്ല. മാലകളിലൂടെ, മൗലൂദുകളിലൂടെ, റാത്തിബുകളിലൂടെ ഇതുപോലുള്ള പണ്ഡിതന്മാർ നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പണിയെടുക്കുന്ന ഇവർ പറയുന്ന കള്ളക്കഥകൾ വിശ്വസിച്ച് അവരുടെ പ്രവർത്തനങ്ങൾ കണ്ട് അവരുടെ വിശ്വാ വാക്കുകൾ കേട്ട് നിങ്ങൾ അവരുടെ പിന്നാലെ കൂടാൻ പാടില്ല. അള്ളാഹുവിനോടാണ് നേരിട്ട് സഹായം ചോദിക്കേണ്ടത്. ഇവിടെ എത്ര കൃത്യമാണ് കാര്യങ്ങൾ. റബ്ബ് സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.